ഒന്ന് റൂമിലോട്ട് വരാൻ, അതായത്
ഇവിടെ എല്ലാ ചാനലിലും വരണം കേട്ടാ.
അങ്ങോട്ട് പറഞ്ഞ സ്റ്റേഷനിലോട്ട്.
ഇവിടെ കയറി ഒരു ഹെൽമെറ്റിന്റെ വില ചോദിച്ചിട്ട്, വില ചോദിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, പോയി ഹെൽമെറ്റ് എടുത്തോണ്ട് ഒരു ഷൂടെ സ്കെച്ച് ഇട്ട് വെച്ചാൽ.
ചോദിച്ചത്.
പക്ഷെ അവൻ ഹെൽമെറ്റ് എടുത്ത് വരാത്തോണ്ട് ഷൂടെ പരിപാടി നടന്നില്ല.
ആ ആ
അല്ല, അടുത്ത പ്രാവശ്യം, സോറി, ഇല്ല, ഇവിടെ അല്ല, ഈ ഏരിയയിലല്ല, വേറെ ഏരിയ. നമ്മളെ ഏരിയയിൽ ഇനി നടത്തുന്നില്ല, നമ്മൾ വേറെ ഏരിയയിൽ. എന്ത് പറയുന്നു?
ഇവിടെ വന്ന് ഹെൽമെറ്റ് വില ചോദിച്ചത് ഇവിടെ പ്ലാൻ.
വില ചോദിച്ചു. ഈ കട മൊത്തം ഞാൻ കാലിയാക്കിയാണ് സാറേ. പോയോ? ഇല്ല, ഓടൂല, ഓടൂല, ഓടൂല. ആദ്യം ഇവിടെ വന്ന് അവിടെ ഷട്ടർ താത്തിട്ടിരിക്കുവായിരുന്നു, അതുകൊണ്ട് പൂട്ടാണ്ടിരിക്കാൻ പറ്റിയില്ല. വാ.
ആ
ഇന്ന്
തകർക്കും.
എന്നിട്ട് ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് പയ്യെ ഇരുന്ന് ആസാം ബ്ലേഡ് വെച്ച് പൂട്ട് കണ്ടിച്ച്. എന്നിട്ട് ഇവിടെ ക്ലാസ് ആയതുകൊണ്ട് ക്ലാസ് ഷട്ടർ അടച്ചിരിക്കുകയാണ്.
ഷട്ടർ അടച്ചിട്ടിരുന്നാണോ?
ക്ലാസ് ആ പൊക്കി പൊക്കി തുറന്ന്.
എന്നിട്ട് പൊക്കിയോ?
എന്നിട്ട് ക്ലാസ് ആയതുകൊണ്ട് തുറക്കാൻ പറ്റി. ഞാൻ താഴെ ഒരു കല്ലെടുത്ത് ഇടിച്ച് പൊട്ടിച്ചിട്ട് അവിടുന്ന് ബെൽറ്റും ആ കട്ട ബെൽറ്റും അതും ഇതും എല്ലാം എടുത്ത് ഞാൻ സ്ഥലം കാലിയാക്കി.
കല്ലല്ല, കട്ടയാണോ?
ഒരു ഓട്ടോയും വിളിച്ച് ചെരുപ്പൂരണ.
ചാടിക്കോ, വേണ്ട വേണ്ട.
ആ
എവിടെന്നാ സാധനം?
ദാണ്ടെ ബെൽറ്റൊക്കെ ഇവിടെ തൂക്കിയിട്ടിരുന്നു.
ആ ഒന്നും എടുക്കരുത്, തുടരുത്, ഒന്നും തുടരുത്.
സ്പ്രേ ഇവിടെ വെച്ചിരുന്നു. പൈസയൊക്കെ ഇതിൻ്റെ അകത്തിരുന്നു.
താക്കോൽ എവിടെ നിന്ന് കിട്ടി?
ഇതാണ്ട് കവർ ഇവിടുന്ന് കിട്ടി.
ആ താക്കോൽ എവിടെ നിന്ന് കിട്ടി?
താക്കോ ഈ ഒരു ഏതോ ഒരു മേശ എങ്ങാണ്ട് കിട്ടിയതാ.
ആ എടുത്ത് തുറന്നു എടുത്തു.
ആ എടുത്ത് തുറന്നെടുത്ത് പൈസ ഇതിൻ്റെ അകത്ത് മേശയുടെ താക്കോൽ ഇടുന്നു.
ഇത് ക്യാഷ് എവിടെ നിന്ന് എടുത്തു?
ഇത് തുറന്നിട്ട് ഇതിന് പൈസ എടുത്ത്.
അതിന്റെ അടിയിൽ അടി.
ആ ഇതിന്റെ അടിയിൽ നിന്ന്, അതിന്റെ അടിയിൽ കീറിയ നോട്ടം കണ്ടാന്ന് തോന്നുന്നു.
തൊപ്പിയൊക്കെ എവിടെ നിന്ന്? തൊപ്പി.
തൊപ്പി ആണ്ട് ഇവിടെ ഇവിടെ ആ ഇതിന്ന് ഇവിടുന്ന്.
ശരി ശരി ശരി.
ആ ഇനി ക്യാമറ തോണ്ടൽ അവിടെ, ക്യാമറ തോണ്ടൽ അവിടെ കേട്ടാ.
ഇവിടെ നിന്ന് വല്ലതും എടുത്താ? ഇവിടെ നിന്ന് വല്ലതും എടുത്താ?
ഇവിടെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല.
ഒന്നും എടുത്തു.
ഞാൻ ഒരു ജീൻസും എടുത്തില്ല.
ജീൻസ് എടുത്തില്ലേ? ജീൻസ്.
നിങ്ങൾ വീട്ടിൽ വന്നപ്പോ നോക്കിക്കൂടായിരുന്നോ? ആ പോവാം, സോറി.
പോവാ.
ആ കട്ട ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടില്ല. ഇവിടെ ഈ ഏരിയയിൽ എവിടെ ആയിരുന്നു?